നമസ്കാരം, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഓയിൽ പേസ്റ്റസ് യൂസ് ചെയ്തിട്ട് ഇതേപോലെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ബുഷ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് പഠിക്കാനായിട്ട് പോകുന്നത്. നമ്മൾ സീനറി ലാൻഡ്സ്കേപ്പ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നൊരു കാര്യമാണ്, എല്ലാവരും ആവശ്യമായിട്ട് വരുന്നൊരു കാര്യമാണ് ഇതേപോലെയുള്ള ബുഷ് എന്ന് പറയുന്നത് അല്ലേ. വളരെ സിമ്പിൾ ആയിട്ട് ഈസി ആയിട്ട് നമുക്കിത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇതെങ്ങനെയാണ് ചെയ്യാന്നുള്ളത് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. സോ നമുക്ക് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അതിനായിട്ട് ഒരു ഡ്രോയിങ് ബുക്ക് എടുത്തിട്ടുണ്ട്. ഓയിൽ പേസ്റ്റ് ആണ് യൂസ് ചെയ്യുന്നത്. ലൈറ്റ് ടു ഡാർക്ക് ഓർഡറിലാണ് ഞാനിവിടെ ചെയ്യുന്നത് കേട്ടോ. ആദ്യം യെല്ലോ കളറാണ് മുകളിലായിട്ട് വെക്കുന്നത് കേട്ടോ. അപ്പോൾ യെല്ലോ കളർ എന്തിനാണ് ഇവിടെ യൂസ് ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈറ്റ് ആൻഡ് ഷെയ്ഡിൻ്റെ എഫക്റ്റ് ഇവിടെ കറക്റ്റായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഏറ്റവും മുകളിൽ സൺലൈറ്റ് അടിക്കുന്നവിടെ നമ്മൾ യെല്ലോ കളറാണ് യൂസ് ചെയ്യുന്നുണ്ടായിരിക്കുക. പിന്നെ നമ്മുടെ ട്രീൻ്റെ അല്ലെങ്കിൽ ബുഷിൻ്റെ ഒക്കെ ഏറ്റവും മുകളിൽ നല്ല ലൈറ്റ് തളിർത്ത് നിൽക്കുന്ന ഇലകളുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു കളർ തീമും കൂടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം യെല്ലോ കളർ യൂസ് ചെയ്യുന്നത്. മെയിനായിട്ട് ലൈറ്റ് ആൻഡ് ഷെയ്ഡിൻ്റെ എഫക്റ്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആദ്യം ഈ ഒരു ഷേപ്പിൽ നമ്മൾ എന്ത് ചെയ്തു, യെല്ലോ കളർ ഫില്ല് ചെയ്ത് കൊടുത്തു. അതിൻ്റെ താഴത്തായിട്ട് ലൈറ്റ് ഗ്രീൻ ആണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ yellow, light green, dark green ആ ഓർഡറിലായിരിക്കും നമ്മൾ ബുഷ് ട്രീ ഒക്കെ നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നുണ്ടായിരിക്കുക. ഇവിടെയും ആ ഒരു ഓർഡറിൽ തന്നെയാണ് ചെയ്യുന്നത്. ഇവിടെ ഞാൻ ഫ്ലാറ്റ് ആയിട്ട് വെറുതെ കളർ ഫില്ല് ചെയ്ത് കൊടുക്കുകയല്ല ചെയ്യുന്നത്. ചെറിയ ചെറിയ ഡോട്ടഡ് ആയിട്ടുള്ള ലൈൻസ് ഇട്ടിട്ട് ആ ഒരു ഭാഗം ഫില്ല് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കണ്ടോ. ഇതേപോലെ ചെറിയ ചെറിയ ഡോട്ടഡ് ആയിട്ടുള്ള ലൈൻസ് ഇട്ടിട്ട് അവിടെ ഇങ്ങനെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ബുഷ് ട്രീ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഇതേപോലെ ചെറിയ ചെറിയ ഡോട്ടഡ് ലൈൻസ് ഇട്ടിട്ട് ഫില്ല് ചെയ്യുന്ന സമയത്ത് ആ ഒരു ട്രീയുടെ ലീഫിന്റെ ടെക്സ്ചറിന്റെ ഫീൽ കൊണ്ടുവരാനായിട്ട് ഇത് നമ്മളെ ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ചെയ്യുന്ന സമയത്ത് ലൈറ്റ് ഗ്രീൻ വെക്കുന്ന സമയത്ത് യെല്ലോയിന്റെ മുകളിലോട്ട് കുറച്ച് കയറ്റിയിട്ട് ലൈറ്റ് ഗ്രീൻ ഇതേപോലെ ചെയ്ത് കൊടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. രണ്ട് കളേഴ്സും കൂടി വളരെ സെപ്പറേറ്റ് ചെയ്ത് നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. എന്നിട്ട് വേണമെങ്കിൽ നമുക്കൊരു ബഡ്സ് യൂസ് ചെയ്തിട്ട് ഒരുപാട് സെപ്പറേറ്റ് ചെയ്ത് നിൽക്കുകയാണ്, കളർ ഒരുപാട് ബ്ലെൻഡായി പോയിട്ടില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഇതേപോലെ ഒരു ബഡ്സ് യൂസ് ചെയ്തിട്ട് നമുക്ക് വളരെ മിനിമലായിട്ട് ഇതേപോലെ താഴോട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാനായിട്ടും സാധിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ ബ്ലെൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ടിഷ്യൂ പേപ്പറോ ഫിംഗറോ യൂസ് ചെയ്തിട്ട് ഫ്ലാറ്റ് ആയിട്ട് പ്ലെയിൻ ആയിട്ട് സ്മൂത്ത് ആയിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാതിരിക്കുക. അപ്പോൾ ട്രീയിലും ബുഷിലൊക്കെ നല്ല രീതിയിൽ ടെക്സ്ചർ വിസിബിൾ ആയിരിക്കണം. അവിടെ കുറേ ലീഫല്ലേ ഉണ്ടാവുക, ട്രീയിലും ബുഷിലൊക്കെ നിറയെ ഇലകളായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ അതിൻ്റെ ഒരു ടെക്സ്ചർ നല്ല രീതിയിൽ ഇതേപോലെ വിസിബിൾ ആയാൽ മാത്രമാണ് ഒരു റിയലിസ്റ്റിക് ഫീൽ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ സ്മൂത്ത് ആയിട്ട് എന്ത് ചെയ്യാതിരിക്കുക, പ്ലെയിൻ ആയിട്ട് സ്മൂത്ത് ആയിട്ട് ബ്ലെൻഡ് ചെയ്യാതിരിക്കുക. നല്ല രീതിയിൽ ടെക്സ്ചർ വിസിബിൾ ആവുന്ന രീതിയിൽ ആവശ്യമുള്ളവിടെ മാത്രം ചെറുതായിട്ടൊന്ന് എന്ത് ചെയ്താൽ മതി, ഇതേപോലെ ബ്ലെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങൾക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഞാൻ ചെറുതായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ടിട്ടുള്ളൂ. ഒരുപാട് സെപ്പറേഷൻ ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഒരു ടെക്സ്ചർ ഇതേപോലെ വിസിബിൾ ആകുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ യെല്ലോ ലൈറ്റ് ഗ്രീൻ ആ ഒരു ഓർഡറിലാണ് ചെയ്യുന്നത്. യെല്ലോ ലൈറ്റ് ഗ്രീൻ അടുത്തതായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ടായിരിക്കുക ഡാർക്ക് ഗ്രീൻ ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ സ്ലീപ്പിംഗ് ഡയറക്ഷനിൽ ഫ്ലാറ്റ് ആയിട്ട് കളർ ഫില്ല് ചെയ്ത് കൊടുക്കാതിരിക്കുക. ഇതേപോലെ ഡോട്ടഡ് ലൈൻസ് ഇട്ടിട്ട് വേണം കളർ ഫില്ല് ചെയ്യാനായിട്ട്. ഒരുപാട് ഫ്ലാറ്റ് ആയിട്ട് ചെയ്താലും ആ ഒരു റിയലിസ്റ്റിക് ഫീല് നമുക്ക് കിട്ടുന്നുണ്ടാവില്ല കേട്ടോ. അപ്പോൾ യെല്ലോ ലൈറ്റ് ഗ്രീൻ ഞാൻ ചെയ്ത് കംപ്ലീറ്റ് ആയ ശേഷം ഇവിടെ ഡാർക്ക് ഗ്രീൻ യൂസ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ ഡിഫറെൻറ്റ് കളർ യൂസ് ചെയ്യുന്ന സമയത്തും ആദ്യം വെച്ച കളറിൻ്റെ മുകളിലോട്ട് കുറച്ച് കയറ്റി നമ്മൾ കളർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ കളേഴ്സ് തമ്മിൽ നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്ത് വരാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇവിടെ യെല്ലോ ചെയ്ത സമയത്ത്, യെല്ലോ കംപ്ലീറ്റ് ആയ സമയത്ത് നമ്മൾ ലൈറ്റ് ഗ്രീൻ വെച്ചപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ലൈറ്റ് ഗ്രീൻ യെല്ലോൻ്റെ മുകളിലോട്ട് നല്ല രീതിയിൽ കയറ്റി നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലൊക്കെ ആയിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഓവർലാപ്പ് ചെയ്തിട്ട് ഡോട്ടഡ് ലൈൻസ് ഇട്ടിട്ട് കളർ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ലൈറ്റ് ഗ്രീൻ കംപ്ലീറ്റ് ആയിട്ട് ഡാർക്ക് ഗ്രീൻ യൂസ് ചെയ്യുന്ന സമയത്ത് ലൈറ്റ് ഗ്രീനിന്റെ മുകളിലോട്ടൊക്കെ കുറച്ച് കയറ്റി ഇതേപോലെ ഡോട്ടഡ് ലൈൻസ് ഒക്കെ ഇട്ടിട്ട് ഷെയ്ഡ് കൊടുത്തിട്ട് ഇതേപോലെ നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ കളർ ഫില്ല് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു ഷേപ്പ് കറക്റ്റായിട്ട് ഫോം ചെയ്യാനായിട്ട് പാടില്ല. ഒരു സ്ട്രൈറ്റ് ലൈനിന്റെ ഷേപ്പ് ഒന്നും കളർ തമ്മിലുള്ള ഡിസ്റ്റൻസ് ഫോം ചെയ്യാനായിട്ട് പാടില്ല. അങ്ങോട്ട് കയറി ഇറങ്ങിയിട്ടൊക്കെ നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്തിട്ട് വേണം നിൽക്കാനായിട്ട് കേട്ടോ. കാരണം ട്രീയിൽ നിറയെ ഇലകളല്ലേ ഉണ്ടാവുക, അതൊരു യൂണിഫോം ഷേപ്പോ കാര്യങ്ങളോ ഒന്നും അവിടെ ഉണ്ടാവില്ല. ടോട്ടൽ ഈ ഒരു ഹൈറ്റിൽ ബുഷിന്റെ ഷേപ്പിലാണ് ഡാർക്ക് ഗ്രീൻ ഞാൻ കളർ ചെയ്ത് ഇവിടെ ഫില്ല് ചെയ്ത് നിർത്തിയിരിക്കുന്നത് കേട്ടോ. അടുത്തതായിട്ടുള്ളൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും വരുത്തുന്ന ഒരു മിസ്റ്റേക്ക് ആണ്. നമ്മൾ ബുഷ് വരയ്ക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ട്രീ വരയ്ക്കുന്ന സമയത്ത് ഒരു ഔട്ട്ലൈൻ വരയ്ക്കും. ഔട്ട്ലൈൻ്റെ ഉള്ളിൽ കറക്റ്റായിട്ട് കളർ ഫില്ല് ചെയ്തെടുക്കും. കറക്റ്റ് ഒരു ഔട്ട്ലൈൻ ഉണ്ടായിരിക്കില്ല. ഇതേപോലെ സൈഡിലോട്ടൊക്കെ കുറച്ച് ഡോട്ട്സ് ഒക്കെ ഇട്ടിട്ട് കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്ത് നിൽക്കുന്നത് പോലെ വേണം കളർ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. ഏറ്റവും ലാസ്റ്റ് നമുക്കിവിടെ ബ്ലാക്ക് യൂസ് ചെയ്യാം. ഇതിന്റെ ഷാഡോ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബ്ലാക്ക് യൂസ് ചെയ്യുന്നത്. അപ്പോൾ മുകളിൽ നിന്ന് ലൈറ്റ് അടിക്കുന്ന സമയത്ത് ഇതേപോലെ കുറേ ചെടികൾ നിൽക്കുന്ന സമയത്ത് അതിന്റെ താഴ്ഭാഗത്ത് ഒട്ടും ലൈറ്റിംഗ് ഉണ്ടാവില്ല. ആ ലൈറ്റിംഗ് ഇല്ലാത്ത ഇരുട്ടായിട്ടുള്ള ഭാഗം കാണിക്കാൻ വേണ്ടിയിട്ടാണ്, ഡാർക്ക് ആയിട്ടുള്ള പോർഷൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബ്ലാക്ക് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ബ്ലാക്കും വെറുതെ എടുത്ത് പ്ലെയിൻ ആയിട്ട് നിങ്ങൾ ചെയ്യരുത്. ഞാൻ ചെയ്യുന്ന പ്രോസസ്സ് നിങ്ങൾ നല്ല രീതിയിൽ നോക്കി മനസ്സിലാക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഞാനിവിടെ ഇതേപോലെയുള്ള ഡോട്ടഡ് ആയിട്ടുള്ള ലൈൻസ് ഇട്ടിട്ടാണ് കളർ ഫില്ല് ചെയ്യുന്നത്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ട്രെയിനിൻ്റെ ലീഫിൻ്റെ അല്ലെങ്കിൽ ബുഷിൻ്റെ ഒക്കെ ലീഫിൻ്റെ ആ ഒരു ഷേപ്പിലാണ് ഇതേപോലെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ബ്ലാക്ക് ഒരുപാട് സെപ്പറേറ്റ് ചെയ്ത് നിൽക്കുന്നത് പോലെ തോന്നിയത് കൊണ്ട് ഇതേപോലെ എന്ത് ചെയ്യുന്നുണ്ട്, ബഡ്സ് യൂസ് ചെയ്തിട്ട് ഇതേപോലെ ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ ഡാർക്ക് ഗ്രീനും നമ്മുടെ ബ്ലാക്കും തമ്മിൽ ഇതേപോലെ ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നോക്കിയാൽ താഴ്ഭാഗത്ത് നല്ലൊരു ഡാർക്ക് ആയിട്ടുള്ളൊരു ഷെയ്ഡ് വന്നിട്ടുണ്ട്. ഏറ്റവും മുകളിൽ യെല്ലോ വന്നു, ലൈറ്റ് ഗ്രീൻ വന്നു, ഡാർക്ക് ഗ്രീൻ വന്നു. ഏറ്റവും ഡാർക്ക് ആയിട്ടുള്ള പോർഷൻ, ഒരു ബ്ലാക്ക് ആയിട്ടുള്ളൊരു പോർഷൻ ഏറ്റവും താഴ്ഭാഗത്തും വന്നിട്ടുണ്ട്. ഈ ഒരു ഓർഡറിൽ വേണം നമ്മൾ ട്രീയും ബുഷൊക്കെ ചെയ്യുന്ന സമയത്ത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ചെയ്യുമ്പോഴായിരിക്കും ഒരു ലൈറ്റ് ആൻഡ് ഷെയ്ഡിൻ്റെ എഫക്റ്റ് നല്ല രീതിയിൽ വരുന്നുണ്ടായിരിക്കുക. ഒരു ടോട്ടൽ ലാൻഡ്സ്കേപ്പിലൊക്കെ ഇങ്ങനെയുള്ളൊരു ബുഷ് നമ്മൾ പ്ലേസ് ചെയ്യുന്ന സമയത്ത് വെളിച്ചം അടിക്കുന്ന ഒരു ഫീല്, ഒരു നല്ല റിയലിസ്റ്റിക് ആയിട്ടുള്ള ലൈറ്റ് ആൻഡ് ഷെയ്ഡിൻ്റെ ഫീല് നമ്മുടെ പെയിൻറ്റിങ്ങിന് കിട്ടുന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഈ ഒരു സെയിം മെത്തേഡ് ഓർഡർ യൂസ് ചെയ്തിട്ട് നമുക്ക് ട്രീയും ബുഷും ചെടികളും എല്ലാം ചെയ്യാനായിട്ട് സാധിക്കും. ലൈറ്റ് ആൻഡ് ഷെയ്ഡിൻ്റെ ബേസിക് ആയിട്ടുള്ളൊരു തിയറിയാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് ഇത് കറക്റ്റ് ചെയ്തെടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇനി ബ്ലാക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് സെപ്പറേറ്റ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ അതിൻ്റെ മുകളിൽ ഗ്രീൻ എടുത്തിട്ട് ഷെയ്ഡ് ചെയ്താലും ഈ ഒരു എഫക്റ്റ് തന്നെ നമുക്ക് താഴ്ഭാഗത്ത് കിട്ടുന്നുണ്ടായിരിക്കും കേട്ടോ.
ഇനി നമുക്ക് ഇതിൻ്റെ ഇടയിലൊക്കെ വേണമെങ്കിൽ ചെറിയ ചെറിയ ബ്രാഞ്ചോ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യണമെങ്കിൽ അത് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. എവിടെയെങ്കിലും കളേഴ്സ് ഫ്ലാറ്റ് ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ അവിടെയൊക്കെ ചെറിയ ചെറിയ ഡോട്ട്സൊക്കെ ഇട്ടിട്ട് കുറച്ച് ടെക്സ്ചർ ഫീൽ നമുക്ക് അവിടെ കൊണ്ടുവരാനായിട്ട് സാധിക്കും. മെയിനായിട്ട് സൈഡിലൊക്കെ കേട്ടോ. എപ്പോഴും നമ്മൾ ഒരു ടോട്ടലി ഒരു ഔട്ട്ലൈൻ വരയ്ക്കുക, അതിൻ്റെ ഉള്ളിൽ കളർ ചെയ്യുന്ന ഒരു ടെൻഡൻസി ഞാൻ കണ്ടുവരാറുണ്ട്. അത് മാക്സിമം ഒഴിവാക്കുക. ഇനി ഏറ്റവും മുകളിൽ ഒരു യെല്ലോ എടുത്തിട്ട് ചെറിയ ചെറിയ ഡോട്ടും ഇതേപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും ഏറ്റവും തളിർത്ത് നിൽക്കുന്ന ഇല കുറച്ച് മുകൾ ഭാഗത്തൊക്കെ ഉള്ളതുപോലെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ചും കൂടി 3D shape നമ്മുടെ പെയിന്റിങ്ങിന് കൊണ്ടുവരാനായിട്ട് ഇതേപോലെ ഡോട്ട്സ് ഇടുന്നത് നമുക്ക് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഒരുപാട് ഇട്ട് ഫ്ലാറ്റ് ആയിട്ട് ഫില്ല് ചെയ്ത് കളയരുത്. അത്യാവശ്യം ആവശ്യമുള്ളവിടെ മാത്രം ഒന്നോ രണ്ടോ ഡോട്ട്സ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. വളരെ സിമ്പിളാണ്, വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബുഷാണ്. അപ്പോൾ ബുഷ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. നമ്മൾ സീനറി, ലാൻഡ്സ്കേപ്പ് എന്ത് ചെയ്യുകയാണെങ്കിലും നമുക്ക് ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. എന്തായാലും ഒരു ട്രീ വരയ്ക്കാൻ എന്തായാലും ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇതേപോലെ ബുഷ് എന്തായാലും ഉണ്ടായിരിക്കും അല്ലേ. സോ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് വയ്ക്കുക. നമ്മൾ കോമ്പറ്റീഷനൊക്കെ പോകുന്ന സമയത്ത് ഇതേപോലെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രൈസ് കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാരണം ആ ലൈറ്റ് ആൻഡ് ഷെയ്ഡിൻ്റെ തിയറിയൊക്കെ നല്ല രീതിയിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ അത് കാണുന്ന ഒരാൾക്ക് പെട്ടെന്ന് ഇതെല്ലാം അറിയുന്ന ഒരാളാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളൊരു എന്തുണ്ടായിരിക്കും, തോട്ട് ഉണ്ടായിരിക്കും. നമുക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടാനുള്ള ചാൻസസും വളരെ കൂടുതലായിരിക്കും. സോ നിങ്ങൾ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക, അങ്ങനെയുള്ള തിയറിയൊക്കെ നല്ല രീതിയിൽ മനസ്സിലാക്കി വെക്കുക. സോ മൾട്ടിപ്പിൾ ടൈം പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇനി ഒരു ഡാർക്ക് ഗ്രീൻ ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഇടയിലുള്ള ചെറിയ ചെറിയ ബ്രാഞ്ചെല്ലാം ഞാൻ ഇതേപോലെ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലുള്ള കറക്റ്റ് ആയിട്ടുള്ള ടെക്നിക്സ് മെത്തേഡെല്ലാം നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. ഇതേപോലുള്ള കുറേ ടെക്നിക്സും മെത്തേഡും അറിവുകളൊക്കെ നമ്മുടെ മൈൻഡിൽ വെറുതെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് നമ്മുടെ ബ്രെയിൻ ഒരു സ്റ്റോറേജ് ഡിവൈസ് ആക്കി മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും നല്ല റിസൾട്ട് കിട്ടില്ല. അതെല്ലാം നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്താൽ മാത്രമാണ് നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാവുള്ളൂ. സോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് നല്ല രീതിയിൽ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യാൻ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ പെയിൻറ്റിങ്സ് ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. See you next video. Bye.